ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നല്ല, ഇന്നലെ മുതൽ കേൾക്കുന്നൊരു വാർത്തയാണ്. നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ രാജ്യസഭയിലേക്ക് പോയി അവിടുന്ന് ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആകാനുള്ള സാധ്യതകളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ. ഈ വാർത്ത ആദ്യം വന്നത് ആൻഡോസ് സഹോദരന്മാരുടെ റിപ്പോർട്ടറിലാണ്. ഇപ്പോ നമ്മുടെ ഈ മാപ്ര ലോകത്ത്, മാപ്ര വേസ്, മാപ്ര യൂണിവേഴ്സിൽ മറ്റൊരു പേര് കൂടി ഈ ആൻഡോസ് സഹോദരന്മാരെ കേൾക്കുന്നു. ആൻഡോസ് എസ്കോബാർ, പാബ്ലോ എസ്കോബാറിന്റെ എസ്കോബാറും ആൻഡോസ് ബ്രദേഴ്സിന്റെ ആൻഡോയും ആൻഡോസ് എസ്കോബാർ. അങ്ങനെയാണ് ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനെ നമ്മുടെ മാപ്ര വേസിൽ അധികമായി തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു പേര്. അപ്പോ ആൻഡോസ് എസ്കോബാറിന്റെ ചാനലിലാണ് ഈ ഒരു പേര്, ഈ ഒരു വാർത്ത ആദ്യമായിട്ട് വരുന്നത്. കുഞ്ഞാലിക്കുട്ടി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ രാജ്യസഭയിലേക്ക് പോയി അവിടുന്ന് ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആകുമെന്നുള്ള ചർച്ച വരുന്നത്. കാരണം അടുത്തൊരു രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ, രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ ഇപ്പൊ ഇടതുപക്ഷത്ത് അതിന്റെ പേരിൽ തമ്മിൽ തല്ലി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് CPM-നും ഒന്ന് CPIക്കുമാണ്, അതല്ല കേരള കോൺഗ്രസ് മാണിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തല്ല് നടക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഒഴിവ് വരുന്ന സീറ്റ് എന്തായാലും മുസ്ലിം ലീഗിന്. അതായിരുന്നു ഈ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഡിമാൻഡ് വെച്ചിട്ടുള്ളത്. ഇപ്പൊ വഹാബ് ഒഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തായാലും 2 സീറ്റ് രാജ്യസഭയിൽ കിട്ടും, അതിലൊരു സീറ്റ് കുഞ്ഞാലിക്കുട്ടിക്കാണെന്ന് പറഞ്ഞിട്ടാണ് സംസാരം വന്നത്. ഇതിന്റെ ഉള്ളുകളികളൊക്കെ നമ്മളിങ്ങനെ ചകഞ്ഞു നോക്കുമ്പോൾ ഒന്നീ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെ ഒരു മോഹം വന്നു, മോഹഭംഗം വന്നിട്ടുണ്ട്. കാരണം രാജ്യസഭയിലേക്ക് കഴിഞ്ഞ വട്ടം അദ്ദേഹം മത്സരിച്ച് നമുക്കറിയാലോ, 2014 മത്സരിച്ചിട്ട് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയ മന്ത്രിയാവാൻ വേണ്ടി ഫാസിസത്തെ നേരിടാൻ കുഞ്ഞാപ്പ പാർലമെന്റിലേക്ക് പോയിട്ട് ഒന്നും നടന്നില്ല. തിരിച്ചിവിടെ വന്ന് വീണ്ടും നിയമസഭയിലേക്ക് പോയി MLA ആയി. ഇനി അടുത്ത വട്ടം ഈ കുഞ്ഞാലിക്കുട്ടിക്ക് ഇനി എൻകേസ് ഇടതുപക്ഷം തന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്ത മന്ത്രിസ്ഥാനം കിട്ടത്തില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോയി ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം പിടിച്ചേക്കാം എന്നൊരു മോഹം കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മനസ്സിൽ ഉദിച്ചാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇനി അതിന് വേറൊരു വർഷം കൂടി ലീഗിന്റെ തന്നെ ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒതുക്കാൻ തങ്ങന്മാരും ചില നേതാക്കന്മാരുടെ മക്കൾ മാരൂടെ ചേർന്നിട്ട് കളിച്ച കളിയാണെന്ന്. ഇതിങ്ങനെ പറഞ്ഞ് അങ്ങ് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിലവിലെ പണക്കാട്ടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര്, അതുപോലെ തന്നെ NK Muneer, KM Shaji, ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കേരളത്തിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്താനുള്ളൊരു കളി കളിച്ചാന്ന് പറയുന്നുണ്ട്. അത് കുഞ്ഞാപ്പ നന്നായിട്ട് മനസ്സിലാക്കി വെട്ടി ആ വീഡിയോ കാണിച്ചു തരാം.
ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു, ക്ലിയർ ആയിട്ടാണ് പറഞ്ഞേക്കാം, ഞാനില്ല സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയർ ആയി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാണ്. എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ്.
ഈ രാജ്യസഭാ സീറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ലീഗ് ആ ചർച്ചയിലേക്ക് കടന്നോ? പുതുമുഖങ്ങൾക്കായിരിക്കുമോ ഇത്തവണ അവസരം?
ലീഗ് ആ ചർച്ചയിലേക്ക് പോയില്ല, പക്ഷെ നിങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട്. അതാണ് കുഴപ്പം.
നിങ്ങളുടെ സംശയം ഞാൻ മെനക്കെട്ടിട്ട് ഞങ്ങൾക്ക് മെനക്കെട്ടിട്ട് തീർത്തു തരാൻ പറ്റുന്നില്ല. ഞങ്ങളാ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. തങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല. തങ്ങൾക്ക് ഒഴിവ് കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും ആ ചർച്ചയിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ. കടക്കും, കടന്ന് വളരെ സിമ്പിളായിട്ട് തീരുമാനം എടുക്കും ആ കാര്യത്തിൽ. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരുപാട് മുമ്പ് തന്നെ ചർച്ച തുടങ്ങി. നിങ്ങളെ സംശയം എന്താ അത് ചോദിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ 2 സീറ്റിൽ മുതിർന്ന നേതാക്കളായിരുന്നു മത്സരിച്ചത്. അപ്പം യുവാക്കൾ വരുമോ, യുവാക്കൾ വരണം എന്നൊരു ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട്.
അങ്ങനെ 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 ഈ നടക്കാൻ പോകുന്ന ചർച്ചയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. പിന്നെ അത് ചർച്ചയ്ക്ക് ശേഷം മാത്രമേ വെളിവാകുള്ളൂ.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് താങ്കൾ പോകുമെന്നൊരു ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉണ്ട്.
ഞാൻ പോകുന്നു, അതിന് മറുപടി പറയാം. ഞാനിത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്, കുറേ ഒഴിഞ്ഞു മാറി നോക്കി. അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിധിയിൽപ്പെട്ട ഒരു കാര്യമല്ല, തങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല. നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറയാൻ അതിന് കഥകൾ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു, ക്ലിയർ ആയിട്ടാണ് പറഞ്ഞേക്കാം, ഞാനില്ല, സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയറായി. അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ
ഈ വീഡിയോയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങ് ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ച അനുവാദത്തോടു കൂടിയതല്ലേ, എങ്ങനെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് സംസ്ഥാന പ്രസിഡന്റ് അധികം ഇത് ചോദിക്കുന്നത്. ലീഗിന്റെ ഭരണഘടന അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാലും സംഭവിച്ചത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ചെറിയൊരു മോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മോഹത്തെക്കാട്ടിലും നല്ലത് അവിടെ പോയി കേന്ദ്രമന്ത്രി ആവുന്നതിനെക്കാട്ടി നല്ലത് ഇവിടെ കേരളത്തിൽ അടുത്തോട്ട് UDFിനെ അധികാരത്തിലെത്തി നല്ലൊരു വകുപ്പ് ഭരിക്കുന്നതാണെന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ വകുപ്പിലേക്ക് കണ്ണുവെച്ചിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നേരത്തെ ഒഴിവ് വരുന്ന സീറ്റിലേക്ക് അങ്ങ് തട്ടി ഡൽഹിയിലിട്ടിട്ട് ഇവിടെ കയറി കളം പിടിക്കാൻ ശ്രമിച്ചു. കുഞ്ഞാലിക്കുട്ടി അത് എട്ടായിട്ട് വെട്ടി നേരെ പോയി തങ്ങളത്ത് പറഞ്ഞു, ഇല്ല തങ്ങളെ, ആ പരിപാടിക്ക് നമ്മളെ കിട്ടത്തില്ല, നമ്മൾ കേരളത്തിൽ തന്നെ നിൽക്കും, നമ്മൾ കേരളത്തിൽ തന്നെ നിൽക്കും. അതാണ് ബാക്കി ഇപ്പൊ നമ്മളെ തങ്ങളും പറഞ്ഞു വെച്ചത്.
മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ കാണേണ്ടി വരും. അതിന് ചർച്ച ഒന്നും ആരംഭിച്ചിട്ടില്ല. ഏതായാലും റിസൾട്ടൊക്കെ വരട്ടെ, ശേഷം ആ കാര്യത്തിലൊന്ന് സജീവമായിട്ട് ചർച്ച ഉണ്ടാവും.
ഇത്തവണ നമുക്ക് പുതുമുഖങ്ങളെ
ഇങ്ങോട്ട് അയക്കണമെന്നുള്ള ആവശ്യം പാർട്ടി വരുന്നുണ്ട് പറഞ്ഞു യുവ നേതാക്കളെ, അത് പരിഗണിക്കുമോ ആ ആവശ്യം?
തീർച്ചയായിട്ടും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കേണ്ടതുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ ആവശ്യപ്പെട്ടതാണ്. ആ നിലക്ക് പാർട്ടിയുടെ പരിഗണനയുണ്ട് പുതുമുഖങ്ങൾ ആരെങ്കിലൊക്കെ വരണം എന്നുള്ളത് തന്നെ.
ഇപ്പം അല്പം മുമ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, എന്തായാലും സാഹിബ് പരിപാടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, മത്സരംഗത്തേക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ
അദ്ദേഹം ഇപ്പോൾ MLA ആണല്ലോ, അദ്ദേഹം കേരളത്തിലാണല്ലോ അദ്ദേഹത്തിന്റെ ചുമതല. ഇപ്പോൾ MLAയുടെ പിന്നെ കാലാവധി തീർന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിന് സാധ്യതയില്ല. ഇപ്പം എന്നോടിപ്പോൾ സൂചിപ്പിച്ചു, ഇങ്ങനെ ചില മാധ്യമങ്ങളെ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹം വരുമെന്നൊക്കെ. അപ്പോൾ ഞാനത് നിഷേധിക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പോൾ എന്നോട് പറഞ്ഞോ? ഞാൻ പറഞ്ഞു ധൈര്യപൂർവ്വം നിഷേധിച്ചോളി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് താല്പര്യമില്ല, അദ്ദേഹം കേരളത്തിൽ തന്നെ, ഇപ്പോൾ കേരളത്തിൽ അദ്ദേഹത്തെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ UDFിനെ അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയൊരു ദൗത്യം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇൻഷാ അല്ലാഹ് അത് 3-ാം തീയതി 4-ാം തീയതി നമ്മൾ റിസൾട്ട് വരും. കേരളത്തിൽ നല്ലൊരു വിജയം UDFിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ആ ട്രെൻഡ് നിലനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFിനെ തന്നെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരണം. അതിൽ UDFിനെ തന്നെ മുന്നണിയിൽ നിർത്താൻ പ്രാപ്തനായ നേതാവുള്ള കുഞ്ഞാലി സാഹിബ്. അപ്പോൾ അദ്ദേഹത്തെ ആ ചുമതല ആ തുടർന്നും അദ്ദേഹം നിർവഹിക്കട്ടെ.
അപ്പോ സംഭവം ഇത്രയേ ഉള്ളൂ. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നന്നായിട്ടൊന്ന് വെട്ടാൻ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർ ശ്രമിച്ചു. കുഞ്ഞാലിക്കുട്ടി തിരിച്ചൊരു വെട്ടിയിട്ട് അങ്ങ് കൊടുത്തു. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ കുഞ്ഞാലിക്കുട്ടി മോഹം പെരുത്തിരിക്കുമല്ല പാർലമെന്റിൽ പോകാൻ. അദ്ദേഹത്തിന് ഇവിടെ മന്ത്രിയാവുന്നത് തന്നെയാണ് ലാഭമെന്ന് വളരെ നന്നായിട്ട് അറിയാം. കച്ചവടക്കാരനെയാണ് കച്ചവടം പഠിപ്പിക്കാൻ പോകുന്നത് എൻ്റെ ലീഗേ. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.